അല്ലെ, PR work അല്ലാതെ തന്നെ മീഡിയ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്ര നാൾ എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താത്തത്?
bigboss season 6 അവസാനിച്ചിരിക്കുന്നു. പക്ഷേ താരങ്ങളുടെ പിന്നാലെയുള്ള യാത്രയും വിവാദങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഷോയ്ക്കൊക്കെ ശേഷം jinto ഫ്രീ ആയിട്ടൊരു സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ jinto തിയേറ്ററിലുണ്ടെന്നറിഞ്ഞ ചാനലുകൾ ജിന്റോയെ പിന്തുടർന്നെത്തുന്നു. പതിവ് ക്ലീഷേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഇപ്പോഴും പലർക്കും ജിന്റോയുടെ വിജയത്തെ അങ്ങോട്ട് പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ഈ PR-കൾ കാരണമാണ് jinto ജയിച്ചത് എന്നാണ് പലരും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇനി അത് ജിന്റോയുടെ വായിലൂടെ ഒന്ന് കേൾക്കാൻ വേണ്ടിയുള്ള ശ്രമമാണിത്. ജിന്റോയ്ക്ക് വേണ്ടി ആരാണ് PR work ചെയ്തത് എന്നറിയാൻ വേണ്ടിയുള്ള ചില കുടുക്ക് ചോദ്യങ്ങളുമായിട്ട് ചാനലുകൾ രംഗത്ത് വരികയാണ്. പക്ഷേ jinto അത്തരം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. താൻ പിന്നീട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന കാര്യങ്ങളെല്ലാം സംസാരിക്കാമെന്ന് jinto പറയുന്നുണ്ട്. പക്ഷേ അവരതൊന്നും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അവർ ജിന്റോയോട് പറയുന്നത് ഇത്തരത്തിലുള്ള ചാനലുകളെല്ലാം കൂടി ജിന്റോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫലമായിട്ടും കൂടെയാണ് jinto ജയിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. ഒരു ചാനലും ഒരു സേവനം ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനടക്കമുള്ള ചാനലുകൾ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ ഇടത്തുള്ളൂ. അതിലൊരു ചാനലുകാരൻ പറയുന്ന കേൾക്കാം, jinto നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെന്നൈ വരെ വന്നു എന്ന് പറയുന്നുണ്ട് വീഡിയോ എടുക്കാൻ. അത് ജിന്റോയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ലെന്നും ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് നല്ല ട്രെൻഡിങ് ഉണ്ടെന്നും റീച്ച് കിട്ടുമെന്നും അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇത്ര റിസ്ക് എടുത്ത് ഈ ചാനലുകൾ ചെന്നൈക്ക് ചെന്നത്. അതല്ലാതെ ജിന്റോയോടുള്ള അമിത സ്നേഹം കൊണ്ടാണ് വണ്ടിക്കൂലിയും മുടക്കി ചെന്നൈ ചെന്ന് വീഡിയോ എടുക്കാൻ ചെന്നത്. സത്യത്തിൽ ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ചിരിയാണ് വരുന്നത്. ഇപ്പോൾ ഇവർ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ജിന്റോയുടെ കഴിവുകൊണ്ടൊന്നുമല്ല, ഞങ്ങളെപ്പോലുള്ള ചാനലുകളൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടാണ് jinto ജയിച്ചെന്നാണ്. എങ്ങനെയാലും ജിന്റോയുടെ വായിൽ നിന്നൊന്ന് കേൾക്കണം, PR work കൊണ്ടാണ് jinto ജയിച്ചെന്ന്. പ്രേക്ഷകർ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് രേഖപ്പെടുത്തുക.